എഡ്ബാസ്റ്റൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ മിന്നും വിജയം നേടിക്കൊണ്ട് പരമ്പര 1-1 എന്ന നിലയിൽ നിൽക്കുകയാണ്. മൂന്നാം ടെസ്റ്റ് ജൂലൈ 10 മുതൽ ക്രിക്കറ്റിലെ പ്രസിദ്ധമായ വേദിയായ ലോർഡ്സിലാണ് അരങ്ങേറുന്നത്. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. ഇതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ലോർഡ്സിൽ ഇന്ത്യ ഇറങ്ങുന്നത്. രണ്ടാം ടെസ്റ്റ് നടന്ന എഡ്ബാസ്റ്റണിൽ ഇന്ത്യ ചരിത്രത്തിലാദ്യമായായിരുന്നു ഒരു ടെസ്റ്റ് മത്സരം ജയിച്ചത്. ഒമ്പതാമത്തെ പോരാട്ടത്തിലാണ് കന്നി ജയം ആ മൈതാനത്ത് ഇന്ത്യ സ്വന്തമാക്കിയത്. 8-ൽ 7 മത്സരങ്ങളും ഇന്ത്യ അവിടെ തോറ്റപ്പോൾ ഒരു പോരാട്ടം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. എന്നാൽ ചരിത്രപ്രസിദ്ധമായ ലോർഡ്സിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ടെസ്റ്റിൽ ഏറ്റുമുട്ടിയത് 19 തവണയാണ്. ഇന്ത്യ 3 മത്സരങ്ങൾ ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ വിജയിച്ചു. പക്ഷേ 12 മത്സരങ്ങൾ അവിടെ തോൽക്കുകയും ചെയ്തു. 4 പോരാട്ടങ്ങൾ സമനിലയിൽ കലാശിച്ചു. 1932-ലാണ് ഇന്ത്യ ലോർഡ്സിൽ ആദ്യമായി ടെസ്റ്റിനിറങ്ങുന്നത്. 1982-ലാണ് ഇന്ത്യ ലോർഡ്സിൽ ആദ്യ ടെസ്റ്റ് പോരാട്ടം വിജയിക്കുന്നത്. ഒരു ജയത്തിനായി കാത്തിരുന്നത് 52 വർഷങ്ങൾ. രണ്ടാം വിജയത്തിനായി കാത്തിരുന്നത് 28 വർഷങ്ങൾ. 2014-ലാണ് രണ്ടാമത്തെ ജയം. മൂന്നാമത്തെ ജയത്തിലേക്ക് കാത്തിരുന്നത് 7 വർഷം മാത്രം. 2021-ലാണ് അവസാനമായി ലോർഡ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് കളിച്ചത്. അതിൽ വിജയിക്കുകയും ചെയ്തു. 1986-ൽ കപിൽ ദേവിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീമാണ് ലോർഡ്സ് മൈതാനത്ത് ആദ്യമായി വിജയം സ്വന്തമാക്കിയത്. 5 വിക്കറ്റിനായിരുന്നു അന്ന് ലോർഡ്സിൽ ഇന്ത്യ വിജയിച്ചത്. MS ധോണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രണ്ടാം ജയം ലോർഡ്സിൽ സ്വന്തമാക്കിയത്. 2014-ലായിരുന്നു ഈ പോരാട്ടം. ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് വഴങ്ങിയ ശേഷമായിരുന്നു മത്സരം ഇന്ത്യ ജയിച്ചത്. എന്നാൽ വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലാണ് ലോർഡ്സിൽ ആതിഥേയർക്കെതിരെ ഇന്ത്യ അവസാനമായി ജയിച്ചത്. ഈ മത്സരത്തിലും ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങിയാണ് ശേഷം ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയത്. ഈ കണക്കുകളെല്ലാം പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് ലോർഡ്സിൽ എഡ്ബാസ്റ്റണിലേതുപോലെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം ലോർഡ്സിൽ ഇന്ത്യ അവസാനമായി വന്ന് കളിച്ചപ്പോൾ പോലും വിജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്.